പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഇതാ വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പുതുപ്പണത്തുള്ള JNM higher secondary സ്കൂളിൻ്റെ റോഡിലാണ്. ഇത് ഇവിടെ നൂറുകണക്കിന് കുട്ടികൾ, വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അവർക്ക് vadakara ഭാഗത്തേക്ക് പോകാൻ നമ്മുടെ nh66 cross ചെയ്യേണ്ട നിർബന്ധിത അവസ്ഥയാണുള്ളത്. ആ അവസ്ഥയിൽ ഇവിടെ നിർബന്ധമായിട്ടും സ്ഥാപിക്കേണ്ട, അല്ല പല സ്ഥലങ്ങളിലും, ഇവിടെ മാത്രമല്ല പല സ്ഥലങ്ങളിലും നിർബന്ധമായും സ്ഥാപിക്കേണ്ട ഒരു സംഗതിയാണ് നമ്മുടെ വാക്കിംഗ് ബ്രിഡ്ജ്. നമ്മളെ കുട്ടികൾ, വിദ്യാർത്ഥികൾ ഇതുവഴി ഈ nh66 കിടക്കുക എന്ന് പറയുന്നത് വലിയൊരു ഒരു പെടാപ്പാടാണ്. കാരണം എന്ന് പറഞ്ഞാൽ 3 വരി ഈ അങ്ങോട്ടേക്ക് 3 വരി, രണ്ട് സൈഡിലേക്ക് 3 3 വരി ഓപ്പണായി കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ഇവിടെ കിടക്കാനുള്ള പ്രയാസം ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം വെച്ചാൽ ചീറിപ്പാഞ്ഞ് വരുന്ന വാഹനങ്ങൾക്കിടയിലൂടെ വിദ്യാർത്ഥികൾക്ക് റോഡ് മുറിച്ച് കിടക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഈ വാക്കിംഗ് ബ്രിഡ്ജ് ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്കും സിമ്പിളായിട്ട് റോഡ് ക്രോസ് ചെയ്യാനും അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാൻ സാധിക്കും. ആ ഒരു ഓപ്ഷൻ ഈ nh66 Kozhikode മുതൽ തലശ്ശേരി വരെയുള്ള ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല, കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. നമ്മൾ മുന്നോട്ട് പോകും തോറും റോഡ് റഷ് കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ആ കൂടിക്കൂടി വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഓപ്ഷൻ, ഈ ഒരു ബ്രിഡ്ജ് ഇവിടെ സ്ഥാപിച്ചിട്ടില്ലെങ്കിൽ വളരെ അപകടം പിടിച്ചതാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ ഒരു സംഗതി ഈ നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്, അതുപോലെ തന്നെ അധികാരികളിലേക്കും എത്തിക്കുകയാണ്. ഇങ്ങനെ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കുവാനുള്ള എല്ലാവിധ മുന്നൊരുക്കങ്ങളും അല്ലെങ്കിൽ കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നോ ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഞങ്ങളിതിൻ്റെ മുന്നേ മൂരാട് പാലത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഇത് ഞങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റതാണ്, കേരള സർക്കാരിൻ്റെതാണെന്നൊക്കെ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതാരായാലും ഇതും കൂടി ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം എന്ന് മാത്രം.
ഒരു കിലോമീറ്റർ താണ്ടിയിട്ടായിരിക്കും അപ്പുറത്തേക്ക് പോയിട്ട് വളച്ച് വരണം. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കുട്ടികൾ, ഇപ്പോൾ ഇവിടുത്തെ ആൾക്കാർ, അവർക്കൊന്നും ബുദ്ധിമുട്ടാണ് റോഡ് മറികടക്കാൻ ഈ 6 വരി പാത. അപ്പോൾ ഇങ്ങനത്തെ ഒരു സംഗതി വരാൻ അമ്മേൻ്റെ എന്താ അഭിപ്രായം?
അങ്ങനെ ഒരു നടപ്പാത കിട്ടിയാൽ വളരെ സന്തോഷം.
ഈ ഏരിയയിൽ എല്ലാവർക്കും
എല്ലാവർക്കും ഉപകാരം.
ഉപകാരം അല്ലേ?
ആ.
അപ്പോൾ അമ്മേനെപ്പോലത്തെ ഒരുപാട് അമ്മമാരും അതുപോലെ തന്നെ കുട്ടികളൊക്കെ അപകട മരണങ്ങൾ ഇവിടെ ഒരുപാട് ഇനി കാലങ്ങൾ
ഓ, ഭയങ്കരമായിട്ട് നടന്നു.
നടന്നിട്ടുണ്ടല്ലേ?
ഓ.
അപ്പോൾ ഇനി അങ്ങനെ നടക്കാതിരിക്കാൻ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ അടുത്തല്ലേ, ഗവൺമെൻറ് അതിനുള്ള ഒരു സൊല്യൂഷൻ നിങ്ങൾ തന്നെ കണ്ടെത്തണം എന്നാണ് ഈ നാട്ടുകാരായ പലരും പറഞ്ഞത്, ഞങ്ങൾ പറഞ്ഞത്.
അതെ.
അപ്പോൾ അമ്മയുടെ അഭിപ്രായമാണ് നിങ്ങൾ കേട്ടത്.
ഇതിന് പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ബൈ.